ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kunnamkulam ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരത്തിൽ തുടർച്ചയായി മൂന്നാം തവണയും ഒന്നാം സ്ഥാനം നേടി Erumapetty government higher secondary school. കഴിഞ്ഞ 2 തവണ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. മാപ്പിള കലകളിൽ പ്രഥമ സ്ഥാനിയാണ് കോൽക്കളി. കലോത്സവത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരവും കോൽക്കളിയാണ്. ഉപജില്ലാ കലോത്സവത്തിൽ ഇത്തവണ 5 ടീമുകളാണ് പങ്കെടുത്തത്. ഇമ്പമാർന്ന ഗാനവും ചടുലമായ മെയ്ച്ചുവടുകളും കൈയടക്കമുള്ള കോലടികളുമാണ് Erumapetty government higher secondary school ടീമിന് ഹാട്രിക് വിജയകിരീടം ചൂടിച്ചത്. MBA വിദ്യാർത്ഥിയായ erumapetty സ്വദേശി മുഹമ്മദ് റിയാസാണ് പരിശീലകൻ. MJ Rahul, Sarath Krishna, Shinas Kariyannur, VB Sanoop എന്നിവർ സഹായികളാണ്.
വളരെ സന്തോഷമുണ്ട്. തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണയാണ് erumapetty സ്കൂളിനെ, erumapetty ഗവൺമെന്റ് സ്കൂളിനെ റെപ്രസെന്റ് ചെയ്തിട്ട് കുന്നോളം ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ 2 കൊല്ലമായിട്ട് സംസ്ഥാന തലത്തിൽ സ്കൂളിനെ, ഹൈസ്കൂളിനെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണയും കുന്നോളം ഉപജില്ല ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്ന് തുടർന്ന് ജില്ല വരുന്നുണ്ട്, സംസ്ഥാന ലെവലിൽ കോമ്പറ്റീഷനുകൾ വരുന്നുണ്ട്. കുട്ടികളുടെ പരിശീലനം നല്ല രീതിക്ക് പരിശീലനം ഉണ്ടായിരുന്നു. 3 മാസത്തോളം കഠിന പരിശീലനത്തിന് ശേഷമാണ് കുട്ടികൾ കളിക്കാൻ വന്നേക്കുന്നത്. അപ്പോൾ അവർ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർ മാത്രമല്ല, ഞങ്ങളെല്ലാവരും അതിൻ്റെ പുറകെ ഉള്ള എഫേർട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ സ്റ്റേജിൽ കാണാൻ പറ്റിയിട്ടുണ്ട്.
മാസങ്ങളോളം തുടർച്ചയായി നടത്തിയ പരിശീലനമാണ് erumapetty സ്കൂളിനെ വിജയികളാക്കിയത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ erumapetty ഗവൺമെന്റ് സ്കൂൾ എ ഗ്രേഡോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. VCV news, Erumapetty.